പ്രസിദ്ധമായ പള്ളിപ്പുറം കടവിൽ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ ചെമ്പുപാകൽ മഹായജ്ഞ സമർപ്പണം ഞായറാഴ്ച നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഞായറാഴ്ച രാവിലെയാണ് സമർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്. ചടങ്ങുകൾക്ക് എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രം തന്ത്രി മോനാട്ട് ഇല്ലത്ത് കൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. 5 അഹസായി മുളയിട്ട് ദ്രവ്യകലശം നടത്തിയാണ് ദേവിക്ക് സമർപ്പണം നടത്തുന്നത്. ഞായറാഴ്ച രാവിലെ 11-ന് നാലമ്പലം ചെമ്പുപാകൽ മഹായജ്ഞ സമർപ്പണ ഉദ്ഘാടന സഭ നടക്കും. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ക്ഷേത്രം തന്ത്രി മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരി, സൂര്യകാലടി ജയസൂര്യൻ ഭട്ടതിരിപ്പാട് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ചെമ്പുപാകൽ സമർപ്പണത്തിന് ശേഷം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിക്ക് മഹാലക്ഷ്മി പുരസ്കാരം നൽകും. വൈകിട്ട് ചുറ്റുവിളക്ക് സമർപ്പണം, വിശേഷാൽ ദീപാരാധന എന്നിവയും നടക്കും.
കടവിൽ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും അതിനോടനുബന്ധിച്ചുള്ള ചെമ്പുപാകൽ ഒരു മഹായജ്ഞം അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ദിവസങ്ങളാണ്. ഈ 19-ാം തീയതി അത് ക്ഷേത്രം തന്ത്രി മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരി കുംഭ അഭിഷേകത്തോടുകൂടി ദേവിക്ക് സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബർ 1-ാം തീയതി നാരായണീയ പാരായണത്തോടുകൂടി തുടങ്ങി 12-ാം തീയതി ഭഗവാന്റെ നേർക്കാഴ്ചയായ ഭാഗവത ഉത്സവം 12-ാം തീയതി മുതൽ തുടങ്ങിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ രുക്മിണി സ്വയംവരമാണ്. തുടർന്ന് അങ്ങോട്ട് 5 അഹസം മുളയിട്ട പൂജകളുമായി ദ്രവ്യ കലശവും മറ്റ് കലശങ്ങളുമായിട്ട് അതിൻ്റെ പൂജാതി കാര്യങ്ങൾ മോനാട്ട് മനയ്ക്കൽ കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നാലമ്പലം ചെമ്പുപാകൽ മഹായജ്ഞ സമർപ്പണത്തിന് മുന്നോടിയായി ഭാഗവതോത്സവം നടന്നുവരികയാണ്. ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി മൂർക്കന്നൂർ ഹരി നമ്പൂതിരി യജ്ഞാചാര്യനാണ്. ശനിയാഴ്ച രാവിലെ മുളപൂജ, അഗ്നിജനനം, തത്വഹോമം, തത്വകലശപൂജ, ബ്രഹ്മകലശപൂജ തുടങ്ങിയവ നടന്നു. വൈകിട്ട് 7-ന് സർവൈശ്വര്യ പൂജയും നടന്നു. ഞായറാഴ്ച രാവിലെ പരികലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, അവസ്രാവ പ്രോഷണം, ശ്രീഭൂതബലി എന്നിവയും നടക്കും. ക്ഷേത്ര manager doctor A Jayan, general secretary VG Pratheesh, vice president R Sujith, കരയോഗം secretary PK Abhilash, ഭരണസമിതി അംഗം PB Ramesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.